തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വോട്ടിംഗ് യന്ത്രങ്ങൾ ബൂത്തുകളിലെത്തി. നാളെ തെരഞ്ഞെടുപ്പ്. വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ഇന്ന് ഉച്ചയോടെ പൂർത്തിയായി. പൊന്നാനി നഗരസഭയിലെ എ വി ഹൈസ്കൂളിൽ സജ്ജമാക്കിയ സ്വീകരണ വിതരണ കേന്ദ്രത്തിൽ നിന്നാണ് നഗരസഭയിലെ അൻപത്തിമൂന്ന് വാർഡിലെ അറുപത് പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്തത്. റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ കൗണ്ടറുകൾ ക്രമീകരിച്ചായിരുന്നു വിതരണം. പ്രിസൈഡിംഗ് ഓഫീസർമാരും ടീം അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങിയ സാമഗ്രികൾ ചെക്ക് ലിസ്റ്റ് വെച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തി. തുടർന്ന് പ്രത്യേകമായി ഏർപ്പെടുത്തിയ വാഹനങ്ങളിൽ ഉദ്യോഗസ്ഥരെ പോളിംഗ് ബൂത്തുകളിൽ എത്തിച്ചു. ബസ്സുകൾ ഉൾപ്പെടെ പത്തൊൻപത് വാഹനങ്ങൾ ഇതിനായി ഏർപ്പെടുത്തിയിരുന്നു. പെൻസിൽ, പേന, പേപ്പർ, നൂൽ, മെഴുക്, പശ, മെഴുകുതിരി, തീപ്പെട്ടി തുടങ്ങി പോളിംഗ് ബൂത്തുകളിൽ ആവശ്യമുള്ള ഇരുപത്തിയെട്ട് സ്റ്റേഷനറി ഇനങ്ങൾ പ്രത്യേകം കവറിലാക്കിയാണ് നൽകിയത്. വോട്ടർ പട്ടികയുടെ പകർപ്പ്, സീലുകൾ, ഫോറങ്ങൾ, കവറുകൾ, ടെൻഡർ വോട്ടിനുള്ള ബാലറ്റുകൾ തുടങ്ങിയവയും വിതരണം ചെയ്തു. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. വോട്ടെടുപ്പിന് ശേഷം വൈകിട്ട് സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. വിതരണ കേന്ദ്രങ്ങൾ തന്നെയാണ് സ്വീകരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നത്. ഇതേ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് പതിമൂന്നിന് വോട്ടെണ്ണൽ.